Hello hello, ആദ്യമായിട്ടാണ് I F F K വേദിയിലെ
hello. അതെ, ഞാൻ പ്രേം നസീർ അവാർഡ് മേടിക്കാൻ വന്നതാണ്. അപ്പോൾ ഈ കൊല്ലത്തെ അവാർഡ് എനിക്ക് തന്നെയാണ്.
ഈ പോലത്തെ അവാർഡ് സാറിന്.
അപ്പോൾ അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു സീമേനെയും കിട്ടി. അപ്പോൾ രണ്ടുപേരും കൂടി അവിടെ തകർത്തു.
എന്താണ് ഇങ്ങനെ ഒരു വേഷം ചൂസ് ചെയ്യാനായിട്ട്?
അതായത് എന്നെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, കാരണം അറിയാത്തവരുണ്ടാവും. ഞാനൊരു പ്രവാസിയായിരുന്നു.
ഉം.
കോവിഡ് സമയത്ത് ഞാനിവിടെ പെട്ടുപോയി. അപ്പോൾ പിന്നെ ചായ കച്ചവടത്തിന് ഞാൻ ഇറങ്ങി അഷ്റഫായിട്ട്. അപ്പോൾ പിന്നെ അഷ്റഫായിട്ട് ചെന്നപ്പോൾ ആരും സ്വീകരിച്ചില്ല. അപ്പോൾ പിന്നെ ജയൻ സാറിൻ്റെ കോട്ടെടുത്തിട്ടു. അപ്പോൾ പിന്നെ ചായ വേണ്ട എന്ന് പറഞ്ഞവരൊക്കെ ചായ കുടിക്കുകയാണ്. ഇപ്പോൾ ചായ വിത്ത് സെൽഫിയാണ്, വെറും പത്ത് രൂപ മാത്രം.
ഈ പ്രാവശ്യത്തെ I F F K കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ?
വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. എല്ലാ വർഷത്തേക്കാളും നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. പ്രമുഖരായിട്ടുള്ള ആൾക്കാരെയും കാണാൻ പറ്റി. എന്തായാലും വളരെ നല്ല സ്നേഹമുള്ള ഒരു ആൾക്കാർ തന്നെയാണ് ഈ വർഷം ഇവിടെ എത്തിയിരിക്കുന്നത്. ജയൻ സാർ ജയൻ സാറിൻ്റെ ആരാധകർ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സെൽഫി ഇവിടെ കിട്ടി.
കിട്ടി,
ഞാനിവിടെ ആളാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, സീമ ചേച്ചി.
ഞങ്ങൾക്ക് അവാർഡും ഉണ്ടായിരുന്നു.
അവാർഡും ഉണ്ടായിരുന്നു.
ഉം.
എങ്ങ- ഇപ്പൊ ഈ ഒരു ഇതിൽ ഹാപ്പിയാണോ രണ്ടുപേരും?
അതെ, വളരെ നൂറ് ശതമാനം നൂറ്റമ്പത് ശതമാനം കയറുപൊട്ടി പോയ പോലെ ഹാപ്പിയാണ്.
ഇങ്ങനൊരു വേഷം ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്താ?
ആ, കാരണം എന്ന് വെച്ചാൽ ഞാൻ കൊല്ലക്കാരിയാണ്. അപ്പം എനിക്ക് ഭയങ്കര കൊച്ചിലെ മുതലേ ജെയിംസ് സാറിനോട് ഭയങ്കരമായ ആരാധനയാണ്. സീമ ചേച്ചി അതുപോലെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ I F F കെയിൽ വർഷങ്ങളായിട്ട് വരുന്നതാണ്. പിന്നെ ഉ- ഇത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ അടുത്ത വർഷത്തിനേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ട്സിനെ എല്ലാം നമുക്കിവിടെ കാണാം, എല്ലാം പരിചയമുള്ള സുഹൃത്തുക്കളാണ്. അപ്പം
പ്രേ- പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു വേഷത്തോട് വരുമ്പോൾ?
ആ, എല്ലാവരും അത് അതാണ് നമ്മുടെ ഒരു ഭാഗ്യം. എന്താ വെച്ചാൽ അറ്റത്തുനിന്ന് വരെ ആൾക്കാർ കാണുമ്പോൾ ജയൻ സാർ എന്ന് വിളിക്കുന്നത് അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഭാഗ്യം തന്നെയാണ് തീർച്ചയായും,
അത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ജയൻ സാർ ഇട്ട ഡ്രസ്സ് എനിക്ക് കിട്ടിയത്. ജോസ്പ്രകാശിന്റെ മകൻ എന്നെ വിളിച്ചിട്ട് അത് ഷർട്ട് സമ്മാനിച്ചു. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ഭാഗ്യം തന്നെയാണ് തീർച്ചയായും.
ഇനി സീമ ചേച്ചിനൊന്ന് ഒറിജിനൽ സീമ ചേച്ചിനെ ഡാൻസ് കളിക്കുന്നുണ്ട്.
ഇനി അപ്പോ മുന്നോട്ടുള്ള വർഷങ്ങളിൽ എന്തായാലും I F F K ഈ വേദിയിൽ വീണ്ടും വരുമോ?
ആ, വീണ്ടും അടുത്ത വർഷം ഞാൻ ഈ വേദിയിൽ തീർച്ചയായിട്ടും ഈ വേഷ ഈ വേഷത്തിൽ തന്നെയാണ്.
ഈ ഈ വേഷത്തിൽ തന്നെയായിരിക്കും തീർച്ചയായും. അപ്പോ എല്ലാം നന്നായിട്ട് തന്നെ നടക്കട്ടെ. കണ്ടതിൽ സന്തോഷം.
അതെ, thank you.
thank you, thank you, thank you so much.
ശരി ശരി.